The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വിരോധി ആരാണെന്ന് ചോദിച്ചാൽ പലരുടെയും മറുപടി pc george എന്നായിരിക്കും. കാരണം മുസ്ലിം സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ നിരന്തരമായ വിദ്വേഷ വിഷപ്രചാരണങ്ങളാണ് ഒരു തെളിവുമില്ലാതെ ഒരടിത്തറയുമില്ലാതെ pc george നടത്തിക്കൊണ്ടിരിക്കുന്നത്, തുടരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ കേരള പോലീസ് പി സി ജോർജിന് പരവതാനി വിരിച്ചു കൊടുക്കുന്ന വൃത്തികെട്ട പണിയാണ് ചെയ്യുന്നതെന്ന ആക്ഷേപം ഒരു വശത്ത് ശക്തമാവുകയാണ്. ആഭ്യന്തരമന്ത്രി വത്സൻ തില്ലങ്കേരി ആണോ എന്ന ചോദ്യം പോലും പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന വിധത്തിൽ പി സി ജോർജിനെ സംരക്ഷിക്കുന്ന വിധത്തിൽ പല പോലീസ് ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കുന്നുവെന്ന് പരക്കെ ആക്ഷേപം നിലനിൽക്കുന്നു. ആ ആക്ഷേപത്തിന് ബലം നൽകുന്ന വിധത്തിലാണ് കഴിഞ്ഞ ദിവസം തൊടുപുഴ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില നടപടികൾ. തൊടുപുഴയിലെ എച്ച് ആർ ഡി എസിന്റെ ഒരു പൊതുപരിപാടിയിൽ വന്നുകൊണ്ട് pc george മുസ്ലിങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. പലപ്പോഴും കേട്ടാൽ അറയ്ക്കുന്ന വിധത്തിൽ, കക്കൂസവായാണോ എന്ന് ചോദിപ്പിക്കുന്ന വിധത്തിൽ, സെപ്റ്റിക് ടാങ്ക് പോലത്തെ വാ തുറന്ന് എന്ന് പറയുന്ന വിധത്തിൽ pc george പല പ്രഭാഷണങ്ങളും മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം സമൂഹത്തിനെതിരെ ഒരടിത്തറയുമില്ലാതെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയ പ്രഭാഷണത്തിനിടയിൽ കേരള പോലീസിനെയും പിണറായി വിജയനെയും ഒക്കെ pc george വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുക എന്ന് പറഞ്ഞിട്ട്. തൊട്ടു പിന്നാലെ നിരവധി പരാതികൾ പോലീസ് സ്റ്റേഷനിലെത്തി. പക്ഷെ പോലീസ് എന്നത്തെയും പോലെ പി സി ജോർജിനെതിരെ കേസെടുത്തില്ല. ഒടുവിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരം പി സി ജോർജിനെതിരെ തൊടുപുഴ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കൽ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പരാമർശം നടത്തി എന്നാണ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇട്ടിരിക്കുന്ന എഫ് ഐ ആറിൽ പറയുന്നത്. ഇതേപോലുള്ള പല എഫ് ഐ ആറുകളും ഇതിനു മുമ്പ് പി സി ജോർജിനെതിരെ വന്നിട്ടുണ്ട്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ പല വിധത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചതിന്, മുസ്ലിങ്ങൾ മറ്റുള്ള മതക്കാരെ വന്ധ്യംകരിക്കാൻ വേണ്ടി തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുത്തിട്ടാണ് ചായ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന രീതിയിലുള്ള പല നെറികെട്ട ഭാഷണങ്ങളും pc george അന്ന് നടത്തിയിരുന്നു. എന്തിന്, നമ്മുടെ എല്ലാം അഭിമാനമായ പ്രവാസി വ്യവസായി എം എ യൂസഫ് അലി സാഹിബിനെയും വളരെ മോശമായ രീതിയിൽ pc george അവഹേളിച്ചിരുന്നു. ഒടുവിൽ അത് വലിയ വിവാദമായപ്പോൾ കാല് നക്കി മാപ്പിരക്കാനും ഈ ചങ്ങാതിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വെണ്ണലയിലെ ഒരു ക്ഷേത്രത്തിലെ പൊതുപരിപാടിയിൽ വെച്ച് മുസ്ലിങ്ങൾക്കെതിരെ വലിയ പ്രഭാഷണങ്ങൾ നടത്തി. അതിനുശേഷം ജനം ടി വിയുടെ ചർച്ചയിൽ മുസ്ലിം വിഭാഗങ്ങളെ മുഴുവൻ കടന്നാക്രമിച്ചുകൊണ്ട് പരാമർശം നടത്തി. അതിനുശേഷം പണി പാളി എന്ന് മനസ്സിലായപ്പോൾ മാപ്പ് മാപ്പ് പറഞ്ഞു, ഹൈക്കോടതിയുടെ കാലിൽ വീണ് കരഞ്ഞു. അങ്ങനെ ജയിലിൽ കിടക്കാതെ കഷ്ടിച്ചാശാൻ രക്ഷപ്പെട്ട് ജാമ്യം കിട്ടി പുറത്തു വന്നു. അതിനുശേഷം മറുനാടൻ യൂട്യൂബർ സാജൻ സ്കാരിയയെ പോലുള്ളവർ പി സി ജോർജിന് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ എന്തോ പണി കൊടുത്തതിൻ്റെ പേരിലാണ് pc george മുസ്ലിങ്ങളെ മുഴുവൻ വിമർശിക്കുന്നത് എന്ന മട്ടിൽ ഒരു പി ആർ വർക്ക് എന്ന് തോന്നിപ്പിക്കുന്ന ന്യായീകരണ മെഴുകൽ വീഡിയോകൾ ചെയ്തു. ഇതൊക്കെ കണ്ടിട്ട് അറപ്പ് തോന്നിയ മലയാളികൾ കാറിത്തുപ്പി.
എന്നിട്ടും ഇവർക്കൊന്നും ഒരു നാണവും മാനവുമില്ല. വീണ്ടും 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 മുസ്ലിങ്ങൾക്കെതിരെ വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. എന്നിട്ട് കേരള പോലീസിനെയും പിണറായി വിജയനെയും അതിൽ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഈ പറയുന്ന ഭരണക്കാർക്ക്, മതനിരപേക്ഷതയുടെ കൊടിയടയാളമായ ഭരണകൂടമെന്ന് പറയുന്ന ടീമിന് ഒരു ഉളുപ്പുമില്ല. pc george പറയുന്നതൊക്കെ കേട്ട് പി സി ജോർജിൻ്റെ തുപ്പൽ എന്തോ പ്രസാദം പോലെ നക്കുന്ന പരിപാടിയാണ് ഇവിടുത്തെ പല ചേട്ടന്മാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജിനെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ല, അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ആലോചിച്ച് നോക്കുക, പി സി ജോർജിനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം കൊടുത്തു, അത് പ്രകാരം എഫ് ഐ ആർ ഇട്ടു. എന്നിട്ടും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല തൊടുപുഴ പോലീസ്. തൊടുപുഴ പോലീസ് പറയുന്നത് പി സി ജോർജിനെ മൊഴിയെടുക്കണം, അതിനുശേഷം കേസ് രജിസ്റ്റർ ചെയ്ത് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, ഇനി അതിന്മേൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമോ എന്ന് pc george sir പറഞ്ഞിട്ട് ചെയ്യാമെന്ന മട്ടിലാണ് ഈ പോലീസുകാരിരിക്കുന്നത്. എന്ത് എന്ത് വൃത്തികെട്ട പരിപാടിയാണ്. കാരണം ഇതിനു മുമ്പ് ഇയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണ്. ഇതിനു മുമ്പും മുസ്ലിം വിദ്വേഷം, വർഗീയ പ്രഭാഷണം നടത്തിയതിൻ്റെ പേരിൽ നിരവധി കേസുകൾ ഇട്ടിട്ടുണ്ട്. കഷ്ടിച്ച് ജയിലിൽ നിന്ന് ഒഴിവായതാണ്. ജയിലിൽ പോകേണ്ട അവസരം വരുമ്പോൾ അയ്യോ എനിക്ക് വയ്യേ, ഞാൻ രോഗിയാണേ, ഞാൻ കിഴവനായേ, എനിക്ക് പ്രായമായേ, എനിക്ക് കുടുംബമുണ്ടേ, മക്കളുണ്ടേ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലാണെന്ന്. pc george കോടതിയിൽ കൊടുത്ത ജാമ്യാപേക്ഷ വായിച്ചാൽ നമ്മൾ ചിരിച്ചു പോകും. എന്തൊരു ഉള്ള കുഞ്ഞെന്ന് തോന്നിപ്പോകും. ഞാൻ പറഞ്ഞതുകൊണ്ട് സമൂഹത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലേ, എന്നെ രക്ഷിക്കണേ, ഞാൻ പാവമാണേ, എനിക്ക് പ്രായമായേ, ഒരുപാട് അസുഖങ്ങളുണ്ടേ, എൻ്റെ പൊന്ന് ചങ്ങാതി, അങ്ങനെ നിങ്ങൾക്ക് കിളി പോയ വല്ല അസുഖവും ഉണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം. മോൻ നന്നായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് കുറച്ച് പദവികളൊക്കെ കിട്ടിയല്ലോ, മതി, നിങ്ങൾ അടങ്ങി ഒതുങ്ങി വീട്ടിൽ. എന്തൊക്കെയാണ് കിടന്ന് കാണിച്ചു കൂട്ടുന്നത്? ഇക്കാലം അത്രയും ഒരു വലിയൊരു ജനവിഭാഗത്തിന്റെ പ്രാക്ക് മുഴുവൻ ഏറ്റുവാങ്ങിയിട്ടും പിന്നെയും പിന്നെയും മുസ്ലിം സമൂഹത്തിനെതിരെ വരികയാണ്. എന്തിൻ്റെ കേടാണ് നിങ്ങൾക്കെന്ന് പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം പി സി ജോർജിന് ജാമ്യം റദ്ദാകുന്ന വിധത്തിലേക്കുള്ള ഒരു കേസാണ് വന്നിരിക്കുന്നത്. pc george Vennala കേസിൽ ജാമ്യമെടുത്ത സമയത്ത് ഹൈക്കോടതിയിൽ ഇനി ഇത്തരം തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥ ലംഘിക്കരുത് എന്ന കർശനമായ നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ നിർദ്ദേശമാണ് pc george ലംഘിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ പാലാരിവട്ടം പോലീസിന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ജാമ്യ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞ് കോടതിയുടെ അനുമതിയോടുകൂടി പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. തൊടുപുഴ പോലീസിന് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. വകുപ്പുകൾ ഗുരുതരമാണ്. എന്നിട്ടും പി സി ജോർജിന് ഒന്നും സംഭവിക്കുന്നില്ല. pc george ഇങ്ങനെ നടക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ജാമ്യവ്യവസ്ഥ റദ്ദാക്കാനുള്ള നടപടികളിലേക്ക് പോയി കഴിഞ്ഞാൽ പി സി ജോർജിന് അത് വലിയ കുരുക്കാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനെതിരെ ഇതുപോലെ കടന്നാക്രമണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ പദങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിനു മുമ്പ് കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്താ? ഉസ്താദ്മാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് ഹലാൽ എന്നാണ്. ഇതേ pc george പണ്ട് കാന്തപുരം ഉസ്താദിനെതിരെ പറഞ്ഞത് എന്തായിരുന്നു അറിയോ? കാന്തപുരത്തിന്റെ തുപ്പൽ ഏറ്റുവാങ്ങാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോകില്ല എന്നാണ്. പക്ഷെ ആ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പവർ എന്താണെന്നും മാനുഷിക സ്നേഹം എന്താണെന്നും കരുണ എന്താണെന്നും ഒക്കെ ഇന്ന് രാജ്യം അറിഞ്ഞു. ഇപ്പൊ നിമിഷപ്രിയയുടെ കേസിൽ നിമിഷപ്രിയയ്ക്ക് രക്ഷകരായെത്തിയത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരായിരുന്നു. നിങ്ങളൊക്കെ വർഗീയവാദിയെന്നും ഈ പല രീതിയിൽ കപട നേതാവെന്നും ഒക്കെ പറഞ്ഞ് കളിയാക്കിയ അതേ കാന്തപുരമാണ് സകലരും തോറ്റെടുത്ത് ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്നൊരു നേതാവായി അവിടെ കാര്യങ്ങളിൽ ഇടപെട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കാൻ മുന്നിൽ നിന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ pc george ഇങ്ങനെയൊക്കെ വിദ്വേഷം ഒരു വശത്ത് വിളമ്പുമ്പോഴും pc george പറയുന്നതൊന്നും സത്യമല്ല, pc george പറയുന്നത് മുഴുവൻ വർഗീയ ഭാഷണങ്ങളാണ്, പല ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വിട്ടിട്ടുള്ള കള്ളക്കഥകളാണ് എന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ pc george പൂഞ്ഞാറിൽ എറിഞ്ഞു തോറ്റതിന് ശേഷം ചൊറിയും കുത്തി വീട്ടിലിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. ചാനലുകാർ മൈൻഡ് ചെയ്യുന്നില്ല, പത്രക്കാർ മൈൻഡ് ചെയ്യുന്നില്ല. ഇടയ്ക്ക് ജനം ടി വി പോലുള്ള ചില ചാനലുകളിലൊക്കെ ചർച്ചയ്ക്ക് പോകുന്നല്ലാതെ, ചില വർഗീയ യൂട്യൂബർമാർക്കൊക്കെ ഇന്റർവ്യൂ കൊടുക്കുമെന്നല്ലാതെ pc ജോർജിന് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് pc george ഇങ്ങനെ ഒരു മുസ്ലിം വിരുദ്ധ ഭാഷണവുമൊക്കെയായി രംഗത്ത് വരുന്നതെങ്കിൽ അത് പി സി ജോർജിന് വലിയ തിരിച്ചടി തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഏർപ്പാടാണെന്ന് തോന്നുന്നില്ല ജോർജ് സാർ. എന്തായാലും ജാമ്യവ്യവസ്ഥ റദ്ദാകുന്ന വിധത്തിൽ വലിയ പ്രഭാഷണങ്ങളും വെല്ലുവിളികളും ഹീറോയിസും ഒക്കെ കാണിച്ച് pc george ഒടുവിൽ അടപടലം കുടുങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അത് പോലീസിന്റെ ആർജവം കൊണ്ടോ സംസ്ഥാന സർക്കാരിന്റെ മികവ് കൊണ്ടോ ഒന്നുമല്ല, കോടതിയിലേക്ക് കോടതിയുടെ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന തരത്തിൽ കൃത്യമായി ഒരു കാര്യം pc george ചെയ്തു വെച്ചിട്ടുണ്ട്. അയാളുടെ ചെയ്ത്ത് തന്നെയാണ് അയാൾക്ക് പണിയാകുന്നത്. ബഹുമാനപ്പെട്ട കോടതിയായിരിക്കും അതിൽ നിർണായകമായ ഇടപെടൽ നടത്താൻ പോവുക. അല്ലെങ്കിൽ കോടതിയിലേക്ക് ആ വിഷയം എത്തിക്കഴിഞ്ഞാൽ പി സി ജോർജിന് തിരിച്ചടി കിട്ടാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. എന്തായാലും ഇനിയെങ്കിലും pc george മുസ്ലിം വിരുദ്ധ ഭാഷണങ്ങളൊക്കെ നിർത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യമെങ്കിലും കുറച്ചു കാലം കൂടി നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.